ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വധിക്കണമെന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ച് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും ഇസ്രായേലിന്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെയും കൊല്ലണമെന്ന് തന്നെയാണ് തന്റെ നിലപാടെന്നും ഈ ക്രിമിനലുകൾ വധശിക്ഷയാണ് അർഹിക്കുന്നതെന്നും ആയത്തുള്ള അലി ഖമേനി പ്രതികരിച്ചു. കഴിഞ്ഞ ആഴ്ചയാണ് ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും യോവ് ഗാലന്റിനെയും യുദ്ധക്കുറ്റവാളികളെന്ന് പ്രഖ്യാപിച്ചത്. ഇരുവർക്കുമെതിരെ അറസ്റ്റ് വാറണ്ടാണ് I C C പ്രഖ്യാപിച്ചത്. ഇതിലേക്ക് ഇതിനോട് പ്രതികരിക്കുകയായിരുന്നു ആയത്തുള്ള അലി ഖമേനി. I C സിയുടെ അറസ്റ്റ് വാറണ്ടല്ല വേണ്ടത്, മറിച്ച് യുദ്ധക്കുറ്റത്തിന്റെ പേരിൽ ഈ കൊടും ക്രിമിനലുകളെ കൊന്നുതള്ളുകയാണ് വേണ്ടതെന്ന് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞിരിക്കുന്നു. I C സിയുടെ വിധി വന്ന ശേഷമുള്ള ആയത്തുള്ള അലി ഖമേനിയുടെ ആദ്യ പ്രതികരണമാണ് തിങ്കളാഴ്ച പുറത്തു വന്നത്. ഒരിക്കൽ കൂടി ഇറാൻ ഭരണകൂടത്തോട് ബെഞ്ചമിൻ നെതന്യാഹുവിനെ കൊലപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് ആയത്തുള്ള അലി ഖമേനി. നേരത്തെ തന്നെ ഇസ്രായേലിനെതിരെ ആണവായുധ ഭീഷണി ആയത്തുള്ള അലി ഖമേനി മുഴക്കിയിരുന്നു. അതിന് പിന്നാലെ ആയത്തുള്ള അലി ഖമേനി അബോധാവസ്ഥയിലാണെന്നും ആയത്തുള്ള അലി ഖമേനിക്കെതിരെ വിഷപ്രയോഗം, വിഷവാതക പ്രയോഗം നടന്നതായുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ഖമേനി മരണത്തിന് തൊട്ടടുത്താണെന്നും ഖമേനിക്കെതിരെയുള്ള ആക്രമണത്തിന് പിന്നിൽ മൊസാദാണെന്നുമുള്ള വിവരങ്ങളും പുറത്തു വന്നു. ഇപ്പോഴിതാ ഖമേനിയുടെ നിന്ന് കരുതുന്ന പ്രതികരണമാണ് ഇറാൻ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ വീഡിയോ ദൃശ്യങ്ങൾ വീഡിയോ ദൃശ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമല്ല. ആ ഖമേനിയുടെ പ്രതികരണം എന്ന നിലയ്ക്ക് ഇറാൻ ഭരണകൂടമാണ് ഇത്തരമൊരു പ്രസ്താവന പുറത്തുവിട്ടിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് ആയത്തുള്ള അലി ഖമേനിയുടെ രണ്ടാമത്തെ പുത്രനെ ഒസ്മാദ ഖമേനിയെ ഇറാന്റെ പരമോന്നത നേതാവായി ഇറാൻ പാർലമെന്റ് തെരഞ്ഞെടുത്തിരുന്നു. അതീവ രഹസ്യമായ നീക്കങ്ങൾക്കൊടുവിലായിരുന്നു രണ്ടാമത്തെ പുത്രനെ ആയത്തുള്ള അലി ഖമേനിയുടെ പിൻഗാമിയായി ചുമതലപ്പെടുത്തിയത്. അപ്പോൾ തന്നെ ആയത്തുള്ള അലി ഖമേനിക്ക് എന്തോ അരുതാത്തത് സംഭവിച്ചു എന്നുള്ള തോന്നലുകൾ ലോകരാജ്യങ്ങൾക്കുണ്ടായിരുന്നു. പിന്നാലെയാണ് ഇത് സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ വാർത്ത പുറത്തു വന്നത്. ആയത്തുള്ള അലി ഖമേനിക്കെതിരെ വധശ്രമം ഉണ്ടായിരിക്കുന്നു. ആയത്തുള്ള അലി ഖമേനിയെ വിഷവാതകം ശ്വസിച്ച രീതിയിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തി പിന്നാലെ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അബോധാവസ്ഥയിലാണ്, കോമാ സ്റ്റേജിലാണ് ആയത്തുള്ള അലി ഖമേനി എന്നീ വാർത്തകൾ പിന്നാലെ പുറത്തു വന്നു. അപ്പോൾ ആയത്തുള്ള അലി ഖമേനി മരണത്തിന്റെ തൊട്ടടുത്താണ്, മരണത്തിന്റെ വക്കിലാണ് എന്ന വാർത്തകളും പുറത്തു വന്നു. ഇതിന് ഇതേക്കുറിച്ച് ഇറാന്റെ സ്ഥിരീകരണമൊന്നും തന്നെ പിന്നാലെ ഉണ്ടായില്ല. ഇപ്പോൾ ഇതാ അതിനുശേഷം ആദ്യമായി ആയത്തുള്ള അലി ഖമേനിയുടെ പ്രതികരണം ഉണ്ടായതായുള്ള വിവരങ്ങളാണ് ഇറാൻ ഭരണകൂടം ഇപ്പോൾ നൽകുന്നത്. ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ടല്ല, വധശിക്ഷയാണ് നടപ്പാക്കേണ്ടതെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞതായുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ നൽകുകയാണ്. ഇസ്രായേലിനെതിരെ വമ്പൻ ആക്രമണത്തിന് ഇറാൻ തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടുകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കഴിഞ്ഞ മണിക്കൂറുകൾ നൽകുകയുണ്ടായി. ഏത് തരത്തിലുള്ള ആക്രമണത്തിനാണ് ഇറാൻ തയ്യാറെടുക്കുന്നത് എന്നത് സംബന്ധിച്ച കൃത്യമായ സൂചനകളില്ല. അതേസമയം ഇസ്രായേലിനെതിരെ ആക്രമണത്തിന് തയ്യാറെടുക്കാൻ സേനാംഗങ്ങൾക്ക് ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകിയിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചകളിൽ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണങ്ങൾ, രാസായുധ പരീക്ഷണങ്ങളൊക്കെ തന്നെ ഇറാന്റെ സേന ഇറാനുള്ളിൽ നടത്തിയിരുന്നു. റഷ്യയുടെ വൻ ആയുധ ശേഖരം ഇറാന് ലഭിച്ചതായുള്ള വിവരങ്ങളും അമേരിക്കയും ഇസ്രായേലും സ്ഥിരീകരിക്കുന്നുണ്ട്. ഇസ്രാ ഇറാൻ റഷ്യയിൽ നിന്നുള്ള ആയുധ ശേഖരവും ഉത്തര കൊറിയയിൽ നിന്നുള്ള ആയുധ ശേഖരവും ഇറാനിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വമ്പൻ മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയാണ് ഇറാൻ ഭരണകൂടം. ആവശ്യമെങ്കിൽ ആണവായുധം പ്രയോഗിക്കുമെന്നുള്ള ഭീഷണി കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാന്റെ നേതാക്കന്മാർ നടത്തിയിരുന്നു. ഇരുപത്തിനാല് മണിക്കൂർ സമയപരിധി മാത്രം മതി ഇറാന് ആണവായുധങ്ങൾ നിർമ്മിക്കാൻ നിർമ്മിക്കാനെന്നായിരുന്നു ആയത്തുള്ള അലി ഖമീനിയുടെ മുഖ്യ ഉപദേഷ്ടാവ് നടത്തിയ ഭീഷണി. നേരത്തെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ അതിരഹസ്യമായി ആക്രമണം ഇസ്രായേൽ സേന നടത്തിയെന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. മാരകമായ ആക്രമണത്തിൽ സാരമായ കേടുപാടുകൾ ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾക്ക് നട നൽകാൻ ഇസ്രായേൽ ആക്രമണത്തിന് കഴിഞ്ഞു എന്നുള്ള വാർത്തകളും I D F തന്നെ പിന്നീട് പുറത്തുവിട്ടിരുന്നു. എന്നാൽ അതിനെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള പ്രസ്താവനയാണ് ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. തങ്ങൾക്ക് കേവലം ഇരുപത്തിനാല് മണിക്കൂർ സമയം മാത്രം മതി ആണവായുധം നിർമ്മിക്കാൻ. അങ്ങനെ ആവശ്യമായ ഘട്ടമെത്തുകയാണെങ്കിൽ ഇസ്രായേലിന് നേരെ ആണവായുധ പ്രയോഗം നടത്തുമെന്നും ഇറാൻ ഭരണകൂടം പ്രഖ്യാപിച്ചു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ പുതിയ മുന്നൊരുക്കങ്ങളും പുതിയ യുദ്ധ തന്ത്രങ്ങളും ഇറാൻ ഒരുക്കുന്നത്. പശ്ചിമേഷ്യ ഒന്നാകെ ആണവായുധ ഭീഷണിയിലാണ്. ഇറാനെ പോലൊരു രാജ്യം തോൽവിയിലേക്ക് നീങ്ങുമ്പോൾ വേണമെങ്കിൽ ആണവായുധം പ്രയോഗിച്ചേക്കാം എന്ന് അമേരിക്ക പോലും കണക്ക് കൂട്ടുന്നുണ്ട്. അതേസമയം ഇറാന്റെ ഏത് ആക്രമണത്തെയും നേരിടാൻ സജ്ജമാണെന്ന് ഇസ്രായേൽ സേനയും പ്രതികരിക്കുന്നുണ്ട്.